നിധി അവിടുത്തെ പ്രിയപ്പെടുത്തുന്ന ഞങ്ങളുടെ ഏകരക്ഷകരമായി യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ തിരി രക്തം ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യ ബലികളോട് ചേർന്ന് സ്ഥലത്തിലെ എല്ലാ ആന്മക്കൾക്കും വേണ്ടിയും ലോകമൊഴിലുള്ള സകല പാപികൾക്ക് വേണ്ടിയും എല്ലാ പാപികൾക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിലും തലമകളിലും ഉള്ള സകല പാപികൾക്ക് വേണ്ടി അങ്ങേക്ക് ഞാൻ ഞങ്ങളുടെ കാഴ്ച പിതാവിടെ നാമങ്ങൾ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകാർ ഞങ്ങളോട് ഞങ്ങളുടെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുത്മനിന്നും ഞങ്ങളെ രക്ഷിക്കണമേ തമ്പുരാമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പിതാനോട് എല്ലാ അന്ധകാരശക്തികളെയും ദുരാത്മാക്കളുടെയും ദുഷ്ടവിശാചികളുടെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചി ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളും പ്രയോഗങ്ങളും ചതിപ്രയോഗങ്ങളും കുടുംബത്തിലുള്ള മാറാ രോഗങ്ങളും താഴ്ക്കോഷങ്ങളും മദ്യപാനം അശുദ്ധി മാനസിക മാനസികയും സർവശക്തിയുടെയും അധികാരം ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർക്കാൻ പരിശുദ്ധ അമ്മയുടെ ശക്തമായി മാധ്യസ്ഥ വഴിയും വിശുദ്ധ മിഖൈൽ മാലാഖയുടെയും വിശുദ്ധ നാമം യും സകല പൈശാചി ശക്തികളെയും അവിടുത്തെ പാദപുരുത്തി ചെയ്യുന്നു പൈശാചിക ബന്ധനം മോചന മാതാവേ അങ്ങയുടെ പുത്രൻ വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ തിരു രക്തമൊഴുക്കി കോടാനുകൂടി മാലാകമാർഗ സംരക്ഷണം നൽകണമേ ഈശയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഈ കാര്യം എനിക്ക് സാധിച്ചു തരണമേ